ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിളവെടുപ്പ് വിശേഷമുണ്ട്, അടുക്കളയിലെ പാചക വിശേഷമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇത് വയലറ്റ് പാഷൻ ഫ്രൂട്ടാണ്. കുറച്ച് ഇതിൽ നിന്ന് പറിച്ചെടുക്കാനുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് മൂത്തത് അത് ഇതേപോലെ ആകുമ്പോൾ ഞാൻ പറിച്ചിട്ട് പോകും. ഇതേപോലെ എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയി വെച്ച് ഒരു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ വയലറ്റ് കളറാണത്. അപ്പോൾ ഈ വയലറ്റ് നിറമാകുമ്പോഴത്തേനും അത് പഴുത്ത് വന്നോളും. അതാണ് അതിൻ്റെ ഇത്. വയലറ്റ് കളറിലേക്ക് വരും. ഇവിടെ തനിയായിട്ട് എല്ലാം ഫുള്ള് വയലറ്റ് ആകുന്നത് വരെ ഇട്ടിട്ടുണ്ടെങ്കിൽ അണ്ണാനോ മറ്റ് കിളികളൊക്കെ കൊത്തി കൊണ്ടുപോകും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. കുറേ പറിച്ചുകൊണ്ടെന്ന് ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ജ്യൂസ് അടിച്ച് കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇവിടെ ഒരു ചെമ്പഴം കൊണ്ടതുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ പറിക്കട്ടെ. നല്ല വലിപ്പം അതിന്. ഇതിന് കാന്താരി മുളക് ഇവിടെ മൂത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കണം. ഓരോ ദിവസം വരുമ്പോഴും പഴുത്ത് കിട്ടും എനിക്ക്. ഇത് രണ്ടും ഭാഗം. ഓ, നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികം വീഡിയോസൊന്നും ആരുടെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം കുറേ പേരെന്നെ ഇട്ടേച്ച് പോയി. എല്ലാവരും എന്നെ കൂടെ നിർത്തണേ, എന്നെ ഇട്ടേച്ച് പോലെ ഇടയ്ക്ക് ഞാൻ പിന്നെ എനിക്കുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് മൊബൈൽ ഓണാക്കി വെച്ചിട്ടാണ് വീഡിയോസ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു മൊബൈലിൽ ചിലപ്പോൾ കമൻറ്റ് ഞാൻ ഇട്ടു എന്ന് കരുതും. പിന്നെ ഞാൻ നോക്കുമ്പോഴാണ് അയ്യോ ഇതിനകത്ത് ലൈക്ക് ഇട്ടേക്കണത് കാണുന്നുണ്ടല്ലോ.
എൻ്റെ കമൻസ് അതിൽ കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ എനിക്ക് വീണ്ടും കൂടുതൽ ഞാൻ കാണുന്ന എല്ലാ വീഡിയോസും ഫുള്ളായിട്ടാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ കേൾക്കുള്ളൂ, അല്ലെങ്കിൽ ഓണാക്കി വെച്ചിട്ട് എവിടെയെങ്കിലും മാറിപ്പോകും. വീട്ടിൽ വൈഫൈ ഉള്ളത് കൊണ്ട് എനിക്ക് നെറ്റിന് യാതൊരു വക ബുദ്ധിമുട്ടും ഇല്ല. ഒരു 12, 13, 18 അതിന് മേലെയുള്ളത് എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഞാനത് ഓണാക്കി വെച്ചിട്ട് എന്തെങ്കിലും പണിക്ക് പോകും. പിന്നെ ഭൂരിഭാഗവും എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ എൻ്റെ വരുന്ന കമൻറ്റ് കാണുമ്പോൾ ഞാൻ അതിൽ ടച്ച് ചെയ്തിട്ട് ആണ് വീഡിയോയിലേക്ക് കയറി വരുന്നതും കാണുന്നതും. അപ്പം ഞാൻ കാണാത്ത വീഡിയോ ഒക്കെ അപ്പം തന്നെ കണ്ട് തീർക്കലാണ് പതിവ്.
വീട്ടിൽ വന്നതിന് ശേഷം പാചകം. ബീഫ് കഴുകി വാരി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിനൊരു മസാല തയ്യാറാക്കാം.
ഇഞ്ചി ചതച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, സവോള അരിഞ്ഞിട്ടിട്ടുണ്ട്, കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇവിടെ പൊടിയുപ്പുണ്ട്, കല്ലുപ്പുണ്ട്. അപ്പോൾ ചിലപ്പോൾ കല്ലുപ്പിടും, ചിലപ്പോൾ പൊടിയുപ്പിടും, ഏത് ഉപ്പ് വേണേലും ഇടാം. കല്ലുപ്പിട്ടു, മഞ്ഞൾപ്പൊടിയിട്ടു, വറുത്ത മല്ലിപ്പൊടിയിട്ടു, വറുത്ത മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി ഞാനൊരു കാർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ അടി ഊറ്റിയെടുത്തതാണ്, ആട്ടിയ വെളിച്ചെണ്ണ. അതാണ് ഈ കളറ് തോന്നുന്നത്. ഞാനപ്പോൾ ഊറ്റിയാണ് ഒഴിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിരുമും. ഇങ്ങനെ തിരുമ്മിയിട്ട് ഇറച്ചിയിട്ട് വെള്ളം ഒഴിക്കാതെ വേവിച്ചിട്ട്, വെള്ളം ഒഴിക്കാതെ വേവിക്കുമ്പോൾ ഏത് മീഡിയം തീയിലും വലിയ തീയിലും ചെറിയ തീയിലും ഒക്കെ ഇട്ട് വേവിച്ച് ഇതിൻ്റെ വെള്ളം ഇറങ്ങുന്നത് വരെ, വെള്ളം ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ മീഡിയം തീയിലിട്ടാൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി ആ വെള്ളത്തിൽ ഈ ഇറച്ചി വെന്ത് വറ്റണം. അങ്ങനെ വരുമ്പോൾ ഈ ഇറച്ചി വെറുതെ നമുക്ക് പെറുക്കി തിന്നാനായാലും ടേസ്റ്റാണ്. പിന്നെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് നമുക്ക് ഏത്തക്കായ ഇട്ട് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കൂട്ട് കഷ്ണം എന്തെങ്കിലും ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. തിരുമ്മിക്കഴിഞ്ഞു. ഇനി ബീഫ് വാരിയിടാം.
തിരുമാം. ഇങ്ങനെ തിരുമ്മി എല്ലാ മസാലയും ചേരുന്നത് വരെ തിരുമ്മി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി വയ്ക്കാം. ബീഫൊക്കെ ഇട്ട് നല്ലോണം തിരുമ്മി തട്ടിപ്പൊത്തി വെച്ചേക്കുക. അപ്പോൾ ആ ഉപ്പും മുളകും പച്ചമുളകും എല്ലാം ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അടപ്പത്ത് വെച്ചാൽ മതി. ഇത് മൂടി വെക്കണം കേട്ടോ. കൂട്ടി തിരുമ്മി വെച്ച ബീഫ് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോൾ അടപ്പത്ത് വെച്ചു. അപ്പോൾ വീഡിയോ ഓണിലാണെന്ന് കരുതി, പക്ഷേ ഓണായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ തിള വന്നപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി. ആ വെള്ളത്തിൽ തന്നെയാണ് ഇത് വേവിച്ചിറക്കിയിരിക്കുന്നത്. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ടി വന്നിട്ടില്ല. ഇനി ഞങ്ങൾ ഇതിൽ നിന്നും കുറച്ച് തോർത്തിയെടുക്കും, ഓലത്തും പിന്നെ അതുപോലെ ഇപ്പം ഇച്ചിരി ഞങ്ങൾ കായായിട്ട് വയ്ക്കുക. ഇപ്പോഴും ഒരല്പം വെള്ളമുണ്ട്, ഇത്തിരി വെള്ളമുണ്ട് ഇതിലോട്ട് അതിൽ കായിട്ട് വയ്ക്കാനായിട്ട്. ഇപ്പം ഞങ്ങളിത് കായിട്ട് വെക്കാൻ പോണത്.
വറ്റിച്ചെടുത്ത ബീഫിലേക്ക് ഏത്തക്കായ തൊണ്ട് കളഞ്ഞരിഞ്ഞിട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ സവാളയും ഇട്ടിട്ടുണ്ട്. ഈ കായ്ക്കും തക്കാളിയൊക്കെ ഇട്ടതിന് വേണ്ടുന്നതായി ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഇത്തിരി തേങ്ങ വറുത്തരച്ച് കൂടെ ചേർക്കുന്നുണ്ട്.
കായ വേവായതിനു ശേഷം തേങ്ങ വറുത്തരച്ചത് കുറച്ച് ചേർത്തു. അല്പം മസാലപ്പൊടിയും ചേർത്തു. അപ്പം ബീഫും കായും വെച്ച കറിയാണത്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.
ഞങ്ങളുടെ നാട്ടിലെ ബീഫും കായും കറി വെക്കുന്നത് ഇങ്ങനെയാണ്.